സിജോ ഈ വീടിനോട് യാത്ര പറഞ്ഞ് എൻ്റെ അടുത്ത്.
സംഭവമൊക്കെ രസമുണ്ട്, പക്ഷെ ഏഷ്യാനെറ്റിലോ ഹോട്ട്സ്റ്റാറിലോ ഇങ്ങനെ ഒരു സംഭവം കാണാതെ എങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് സിജോയ്ക്കും അതുപോലെ തന്നെ നോറയ്ക്കുമാണ്. അവർ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇന്നും നാളെയായിട്ട് പുറത്താവുന്ന രണ്ടുപേര്. പക്ഷെ ഇതെങ്ങനെ ഏഷ്യാനെറ്റിൽ ഇതുവരെ വന്നിട്ടില്ല ഇങ്ങനെ ഒരു എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊമോ. പിന്നെ ഇതെങ്ങനെയാണ്? നമുക്ക് ഒന്ന് രണ്ട് വീഡിയോസ് കാണാം.
ജാസ്മിൻ പ്രേക്ഷക വിധി പ്രകാരം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു. ജാസ്മിൻ പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
Gabri.
ഋഷി അവരോട് യാത്ര പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം. അർജുൻ വീട്ടുകാരോട് യാത്ര പറഞ്ഞിട്ടേ എൻ്റെ അടുത്തേക്ക് വരാം. ജിൻഡോ അവരോട് യാത്ര പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം.
അപ്പൊ ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ആരെയും എവിക്റ്റഡ് ആക്കാം. ഇതിനിടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ലാലേട്ടനെ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കുകയാണെന്നൊരു സാധനം.
പ്രേക്ഷക വിധി പ്രകാരം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
ശ്രീ മോഹൻലാൽ ബാഗുകൾ പാക്ക് ചെയ്ത് സ്റ്റോർ റൂമിൽ വെച്ച ശേഷം.
എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
ഈ എഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൽ നമുക്ക് എന്തും ചെയ്യാൻ വേണ്ടി പറ്റും. ഏഹ് ഇത് മിക്കവാറും ആൾക്കാർക്ക് അറിയായിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു കാര്യം പെട്ടെന്ന് കാണുമ്പോൾ സാധാരണ ഒരു ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വസിക്കും. പക്ഷെ ഇത് പറ്റിക്കപ്പെടലാണ് എന്ന് മനസ്സിലാവുന്നത് എപ്പോഴാണ്? ഇതിന്റെ സത്യാവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ്. ഇത് ഏതോ ഒരു എവിക്ഷൻ എപ്പിസോഡിൽ നടന്ന ഒരു സാധനത്തിന്റെ രണ്ട് പോർഷൻസ് ആണ്. ഒന്ന് സിജോ എന്ന് വിളിക്കുന്ന പോർഷനും മറ്റേത് ലാലേട്ടൻ എന്റെ അടുത്തേക്ക് വരാൻ വേണ്ടി പറയുന്നത്.
സിജോ ഈ വീടിനോട് യാത്ര പറഞ്ഞ് എൻ്റെ അടുത്ത്.